പത്തനംതിട്ടയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരികയാണ് തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പ്രവീൺ പ്രസാദ്. കൈവെട്ട് പരാമർശം പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി വന്നതാണ്. 14 മാസം മുൻപ് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നതെന്നും പ്രവീൺ ദാസ് പറഞ്ഞു.
ആ സമയത്ത് നമ്മൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കാട്ടിൽ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഈ കാട്ടിൽ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നു, അതോടൊപ്പം തന്നെ പാമ്പിനെ പിടിച്ചുകൊണ്ടിടുന്നു. അപ്പൊ ഇത് എന്തായാലും ശരിയല്ല നിങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടായി. മറ്റു തെള്ളോ വഴക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായത് ഒന്നര വർഷം കഴിഞ്ഞു. അപ്പൊ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് ഈ നിരന്തരം ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അയാൾക്കിവിടെ കുറെ ലോക്കൽ ഈ മാഫിയയുമായി ബന്ധമുണ്ട്. ഒരു മനോജ് എന്ന് പറയുന്ന ഒരാൾ ലോക്കൽ മാഫിയയുമായി അയാൾക്ക് ബന്ധമുണ്ട്. അവരുടെ എല്ലാം ഒരു സംരക്ഷകനായി ഈ പുള്ളിക്കാരനുണ്ട് എപ്പോഴും.
CK Abhilal വിവരങ്ങളുമായി. അഭിലാൽ, സാധാരണ ഉണ്ടായ ഒരു തർക്കം മാത്രമാണ് എന്ന് അദ്ദേഹം നിസ്സാരവൽക്കരിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസവും ഉണ്ടായ സംഭവം ഇതെല്ലാം ഗൗരവതരമാണ് അവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പത്തനംതിട്ടയിൽ തണ്ണിത്തോട് മാത്രമല്ല, ഇടുക്കിയുടെയും അടക്കം വിവിധ ഭാഗങ്ങളിൽ ആ പ്രദേശവാസികളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തമ്മിൽ വലിയ തർക്കങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാണ്? ഇത് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടോ?
അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിനോട് അനുബന്ധിച്ച് പ്രദേശത്ത് CITU കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പ്രവീൺ പ്രസാദിനെതിരെ ആരോപണവും പരാതിയും ഉയർന്നു വരാനുള്ള കാരണമായി വന്നത്. കഴിഞ്ഞ ദിവസം തൊഴിലാളികളെ സംഘടിപ്പിച്ച് CITU unit തുടങ്ങുകയും അവിടെ വനഭൂമിയിൽ കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ വനഭൂമിയിലെ കൊടിമരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് നീക്കം ചെയ്തു. ഇത് പ്രാദേശിക CPM നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും അവർ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. അത് ആ പ്രസംഗത്തിൽ, പ്രതിഷേധ പ്രസംഗത്തിൽ പ്രവീൺ പ്രസാദ് സംസാരിച്ചപ്പോഴാണ് ആരാണോ ഇവിടെ കൊടിമരം സ്ഥാപിച്ചത് അത് ഇളക്കിയ ആളുടെ കൈവെട്ടും എന്നാണ് പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇത് സ്വാഭാവികമായും ഒരു പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അതിന് അർത്ഥതലങ്ങൾ ഏതുമില്ല എന്നുള്ളതാണ് പ്രവീൺ പ്രസാദിൻ്റെ വിശദീകരണം. ഒപ്പം തന്നെ അനുബന്ധമായി ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്ക് ഏറെക്കുറെ 14 മാസത്തെ പഴക്കമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 2023 ഫെബ്രുവരി 15-നുണ്ടായ സംഭവമാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.